കൂത്താട്ടുകുളം ഫയർ & റെസ്ക്യൂ സേനയുടെ നേതൃത്വത്തിൽ ദുരന്ത നിവാരണ സന്നദ്ധ സേനയ്ക്കുള്ള പരിശീലനം ആരംഭിച്ചു. പാലക്കുഴ പഞ്ചായത്തിൽ നടന്ന പരിശീലന പരിപാടിയിൽ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ജെ രാജേന്ദ്രൻ നായരുടെ നേതൃത്വത്തിൽ രാജേഷ് കുമാർ, സുധാകരൻ എന്നിവർ ക്ലാസ് നയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എ ജയ, സജീവൻ, രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. സിവിൽ ഡിഫൻസ് അംഗങ്ങളായ ജെസ്സി ചാക്കോ, പൊന്നമ്മ, ജോബിൻ, സിനി എന്നിവർ ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ പ്രവർത്തന രീതികൾ വിവരിച്ചു നൽകി.
അതിന് ശേഷം ഇത് വെച്ചിട്ട് എങ്ങനെ, ഏത് പൊസിഷൻ വെക്കുമ്പോഴാണ് വേദന എന്ന് ചോദിച്ചിട്ട്, അല്ലെ, വേദന കുറയുന്നതെന്ന് ചോദിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇതുപോലെ ആ കൈ ഇങ്ങനെ വെക്കുക. രണ്ട് പ്രാവശ്യം.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.